ഓം നമ ശിവായ. ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിലെ രണ്ടാമത് കൊടിയേറ്റ് മഹോത്സവവും അതേപോലെ തന്നെ പതിനൊന്നാമത് ഭാഗ ഭാഗവത സപ്താഹ യജ്ഞവും ഏപ്രിൽ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ കൊണ്ടാടുകയാണ്. അതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നമ്മൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. പതിനാറാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്രയോടുകൂടി നമ്മുടെ ഉത്സവത്തിന്റെ അതേപോലെ സപ്താഹത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ ക്ഷേത്രത്തിലെ കൊടിയേറ്റ് നടക്കുന്നത്. പത്തൊമ്പതാം തീയതി തന്ത്രീശ്വരൻ പത്മശ്രീ തെക്കനിടത്ത് ബ്രഹ്മശ്രീ തെക്കനേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് കൊടിയേറ്റ് നടത്തി നമ്മുടെ ഉത്സവത്തിന്റെ ചടങ്ങുകൾ തുടങ്ങുകയാണ്. മറ്റ് ദിവസങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ മറ്റ് നടത്തുന്നുണ്ട്. ഇരുപത്തി ഒന്നാം തീയതി വി കെ സുരേഷ് ബാബു സാറിന്റെ പ്രഭാഷണം, അതേപോലെ തന്നെ നമ്മുടെ പ്രാദേശികമായി നമ്മുടെ കുട്ടികളുടെ നൃത്ത നൃത്യങ്ങൾ, മറ്റ് പ്രാദേശികമായുള്ള ഗാനമേള, അതേപോലെ തന്നെ ഇരുപത്തി മൂന്നാം തീയതി പയ്യന്നൂർ സ്വരലയ സ്വരരാഗ് അവതരിപ്പിക്കുന്ന ഗാനമേള, ഇരുപത്തി മൂന്നാം തീയതി തന്നെ രാമകൃഷ്ണമാരാറും സംഘവും ഇരുപത്തി ഒന്നോളം കലാകാരന്മാർ അണിനിരന്നുകൊണ്ട് പാഞ്ചാരി മേളം, പാണ്ടിമേളം, അതിനുശേഷം പാ പാഞ്ചാരി മേളം, അങ്ങനെ ആ പരിപാടിയും അതേപോലെ തന്നെ രണ്ട് ദിവസങ്ങളിൽ തിടമ്പ് നൃത്തം, ഇതൊക്കെയാണ് നമ്മളെ ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പരിപാടിയിലേക്ക് എല്ലാ എല്ലാ ഭക്തജനങ്ങളെയും നമ്മൾ ക്ഷണിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഭഗവാന്റെ അന്നപ്രസാദം കൊടുക്കുന്നുണ്ട്, വിതരണമുണ്ട്. അത് അതിലൊക്കെ പങ്കാളികളായി ക്ഷേത്ര കമ്മിറ്റിയോടും അതേപോലെ ഉത്സവാഘോഷ കമ്മിറ്റിയോടും നല്ല രീതിയിലുള്ള സഹകരണം ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്. ഇത് ഈ സമയം വരെ നമ്മളോട് നല്ല രീതിയിൽ നാട്ടുകാർ സഹകരിച്ചു വരുന്നുണ്ട്. അത് തുടർന്നും ആ സഹകരണങ്ങൾ അങ്ങോട്ട് ഈ ഉത്സവവുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പറഞ്ഞതല്ലേ പറയാൻ.
അല്ല, ഈ ഇതിൻ്റെ പറയണം ഇനി, അതുകൊണ്ട് ഞാനത് വിട്ടില്ലേ. സപ്താഹത്തിൻ്റെ ഇത് ഇന്നാൾ നടത്തുന്നു.
പതിനാറിനല്ലേ തുടങ്ങുന്നത്?
ആ പതിനാറിന് ആചാര്യവരണം.
ഇക്കൊല്ലത്തെ ഉത്സവ ആരംഭത്തോടു കൂടി തന്നെ ഉത്സവത്തോടു കൂടി തന്നെ ഭാഗവത സപ്താഹയജ്ഞം നടത്തുന്നു എന്നുള്ളത് ഇക്കൊല്ലത്തെ ഒരു പുതുമയാണ്. പതിനൊന്നാമത്. അതുപോലെ തന്നെ യജ്ഞാചാര്യ ഭക്തപ്രിയ രമാദേവി തൃപ്പൂണിത്തുറ അവറുകൾ നടത്തുന്ന ഭാഗവത സപ്താഹയജ്ഞം ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലേക്കൊരു സ്ത്രീ ഈ പരിപാടിയും കൊണ്ട് വരുന്നത്. അതിൽ രാവിലെ ആറ് മുതൽ തുടങ്ങി വൈകുന്നേരം ആറ് വരെയാണ് പരിപാടി. ആ യജ്ഞ ഭാഗവത സപ്താഹ യജ്ഞം. അതിന് ശേഷമായിരിക്കും ഉത്സവ പരിപാടികൾ. ഈ യജ്ഞത്തിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകം പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. മറ്റേ പരിപാടി പറഞ്ഞല്ലോ. ഇനിയൊന്നും പറയാൻ ഇല്ലേ? വേറെ വല്ലതും പറയാൻ?
നടക്കൽ ആയന്നൂർ ചെറുപുഴ ആയന്നൂർ അല്ല ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് വരുന്ന വൈകുന്നേരം അഞ്ച് മണിക്ക് വരുന്നതാണ്. അതിലെല്ലാ പിന്നെ മാതൃസമിതി അംഗങ്ങളും അതുപോലെ എല്ലാ ജനങ്ങളും പങ്കെടുക്കണമെന്ന് ഞങ്ങൾ മാതൃസമിതിയുടെ പേരിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഇവിടെ നടക്കുന്ന അന്നദാന ചടങ്ങിൽ നമുക്ക് ക്ഷേത്ര കമ്മിറ്റിയോട് ചേർന്ന് നിന്ന് എല്ലാ കാര്യത്തിലായാലും മാതൃസമിതി അംഗങ്ങൾ എല്ലാ കാര്യത്തിലും അവരെ സഹായിച്ചുകൊണ്ട് ഒന്നിച്ച് നിലനിൽക്കുന്നതാണ്. എല്ലാ കാര്യം ഒരുപോലെ പിന്നെ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ അംഗങ്ങളും ഒരുപോലെ ഒരേ മനസ്സോടു കൂടി പ്രവർത്തിച്ച് എല്ലാം നല്ല രീതിയിൽ കൊണ്ട് നടത്തണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഓം നമഃശിവായ. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വളർച്ച ഇത് നമ്മുടെ നാട്ടുകാരുടെയും മറ്റ് ചെറുപുഴ പ്രദേശത്ത് അതുപോലെ തന്നെ മറ്റ് സമീപ പ്രദേശത്തിലെ നാനാജാതി മതസ്ഥരുടെ ഒരു സഹകരണത്തോടു കൂടിയാണ് നമുക്ക് ഈ വിജയം കൈവരിക്കാനായത്. നമ്മൾ ആരടുത്ത് പോയാലും നമുക്കൊരു മോശം അനുഭവമില്ല. എല്ലാം ഒരു നല്ല സഹകരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായി തന്നെയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിന് വളരെ നല്ല ഒരു ഉയർച്ചയിലേക്ക് ഈ കുറഞ്ഞ കാലം കൊണ്ട് എത്തിച്ചേരാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ എല്ലാ മാസവും പത്തൊമ്പതാം തീയതി ഉദയാസ്തമന പൂജ നടക്കാറുണ്ട്. ആ ഉദയാസ്തമന പൂജയിൽ ഇരുപത്തൊന്ന് പൂജകളാണ് നടക്കുന്നത്. അതൊരു ഉത്സവം സ്വന്തമായി നടത്തുന്ന അത്ര ചൈ ചൈതന്യം നടത്തുന്നയാൾക്കും ദേവനും കിട്ടുന്ന ഒരു പൂജയാണ്. ആ പൂജയിലേക്ക് ദൈനംദിനം ഓരോ ആളുകൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഉച്ചക്ക് പ്രസാദമായി അന്നദാനം നടത്തി വരാറുണ്ട്. ഇനി അങ്ങോട്ടും എല്ലാ മാസവും ഇംഗ്ലീഷ് മാസവും പത്തൊമ്പതാം തീയതി ഉദയാസ്തമ ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഉത്സവം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നവീകരണ കലശമാണെങ്കിൽ കൂടിയും ആദ്യമായിട്ടാണ് ഒരു മഹോത്സവം ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും സഹകരണവും സഹായവും അഭ്യർത്ഥിക്കുകയാണ്.
വളരെ ചെറിയ രീതിയിൽ തുടങ്ങി രണ്ടായിരത്തി ഏഴിൽ അതിൻ്റെ പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ഒരു ക്ഷേത്രമായി രൂപം കൊണ്ട ആയന്നൂർ ശ്രീ ശിവക്ഷേത്രം ഇന്ന് കൊടിമരത്തോടു കൂടി ഒരു മഹാശിവക്ഷേത്രത്തിൻ്റെ പാതയിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പുനഃപ്രതിഷ്ഠയോടുകൂടി മഹോത്സവം എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവം നടത്തുന്നതിന് വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പതിനാറാം തീയതി മുതൽ ഇരുപത്തി നാലാം തീയതി വരെ ക്ഷേത്ര ഉത്സവങ്ങൾ നടക്കുന്നത്, വിവിധ പരിപാടികളോടുകൂടി ക്ഷേത്ര ഉത്സവങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സപ്താഹങ്ങൾ നടത്തിക്കൊണ്ട് ഇത് പതിനൊന്ന് വർഷം പൂർത്തീകരിക്കുകയാണ് സപ്താഹങ്ങളിപ്പോൾ. ഈ നാട്ടിലെ നല്ലവരായ ഭക്തജനങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ നാനാജാതി മതസ്ഥരുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് ചെറിയ രീതിയിൽ നിന്ന് തുടങ്ങി ഇന്നത്തെ ഈ രീതിയിലേക്ക് ക്ഷേത്രത്തെ ഉയർത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഈ പതിനാറാം തീയതി മുതൽ നടക്കുന്ന ക്ഷേത്ര മഹോത്സവത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല.
കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
ഉം.
എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.